ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കറിയാണ്. തക്കാളി കറിന്ന് ഒരു അത് ചപ്പാത്തിക്ക്, ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചോറിന് എല്ലാത്തിനും കൂട്ടി കഴിക്കാം. അത് നാടൻ തക്കാളി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലാതെ ബാംഗ്ലൂർ തക്കാളിയോ വേറെ തക്കാളിയോ ഒന്നും അത് ഉപയോഗിച്ചാൽ അത് മയം കിട്ടത്തില്ല, ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മൾ നാടൻ തക്കാളി കൊണ്ട് എങ്ങനെ നമ്മൾ ഇന്ന് തക്കാളി കറി ഉണ്ടാക്കാമെന്ന് ഇന്ന് നമ്മുടെ ചാനലിൽ നമുക്ക് കാണാം. ഇത് എല്ലാ food ഇലും എല്ലാ ചപ്പാത്തിക്ക്, പൂരിക്ക് എല്ലാത്തിനും കഴിക്കാം. അപ്പം നമുക്ക് നോക്കാം.
നമ്മളിപ്പോൾ ആദ്യം തക്കാളി ഒരു കിലോ തക്കാളി എടുക്കുവാന്നേ. തക്കാളി എടുത്ത് കഴിഞ്ഞിട്ട് അത് നല്ലപോലെ കഴുകി മാറ്റി വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു സവാള എടുത്ത് വെക്കണം. ഒരു അഞ്ച് പച്ചമുളക് വെക്കണം. ഇച്ചിരി കറിവേപ്പില എടുത്ത് എല്ലാം കഴുകി നമ്മൾ വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് അരിയണം. നമ്മളാദ്യം കഴുകിയെടുത്ത് വെച്ചല്ലോ, ഇനി നമുക്ക് അത് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാം. നല്ല ടേസ്റ്റായിരിക്കുമേ, നല്ല രുചിയുള്ള ചപ്പാത്തിക്കും പൂരിക്കും ഇഡ്ഡലിക്കും എല്ലാം കഴിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ചാനലിൽ ഇപ്പം ഇത് നമ്മൾ ഉണ്ടാക്കി നോക്കാം. ഇതെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് ഇതിൻ്റെ അഭിപ്രായം എന്തുവാണെന്ന് വെച്ചൊക്കെ പറയണേ. അപ്പം നമ്മളിത് തക്കാളി നമുക്ക് സവാള എല്ലാം കൂടെ നമുക്കരിയാം. പെട്ടെന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ട് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നാടൻ തക്കാളി അത് ഇച്ചിരി വില കുറവാണ്. ആദ്യം പാത്രത്തിൽ വെക്കുക. അപ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ തന്നെ ഇച്ചിരി കടുക്, ഇച്ചിരി ഉഴുന്നും കൂടെ അതിനകത്തിടാം. അത് ഇട്ട് കഴിഞ്ഞിട്ട് അത് നല്ലപോലെ പൊരിഞ്ഞ് വരുമ്പോൾ പൊരിഞ്ഞ് വരട്ടെ. പൊരിഞ്ഞ് വരുന്നവർക്ക് വെയിറ്റ് ചെയ്യുക. ആ പൊരിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സവാള അരിഞ്ഞ് വെച്ചേക്കത്തില്ലയോ, അതെടുത്ത് ഇച്ചിരി കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പൊരിഞ്ഞ് വരുന്ന ആ വന്നു കഴിഞ്ഞ ഉടനെ ആ സവാള എടുത്ത് നമുക്കതിനകത്തിടാം. സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് പരുവത്തിനൊന്ന് വഴങ്ങട്ടെ. പിന്നെ പച്ചമുളക് ഇടാം. പച്ചമുളക് ഇട്ട് കഴിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് വഴറ്റാം. പിന്നെ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി എല്ലാം നമ്മൾ അതിനകത്തിടാം. ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് നല്ലപോലെ വഴറ്റണം. അടി പിടിക്കാതെ ഇച്ചിരി ഉപ്പിടാം. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സാധനം പെരുംജീരകം ഉണ്ടല്ലോ, നമ്മൾ പെരുംജീരകം ഉണ്ടല്ലോ, അതും കൂടെ ഇതിനകത്തിട്ടന്നെ.
അതൊരു സ്പൂൺ ഇടണേ. പിന്നെ മറ്റേ പാത്രത്തിൽ എന്താണെന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന പപ്പടം പോലെ ഒരു സാധനമാണ്. അത് വേറൊരു ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ പറഞ്ഞു തരാം. അതും കൂടെ നിങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന ദിവസം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം. ഇത് ഇത് നല്ല മാവ്, നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടിയും ജീരകം അതെല്ലാം കൂടെ നമ്മുടെ ഇടിയപ്പം മുറുക്കൊക്കെ ഉണ്ടാക്കത്തില്ലയോ, അതുപോലെ നമ്മൾ പിഴിഞ്ഞ് നമ്മൾ വെയിലത്തിട്ട് ഉണക്കി ഡപ്പയ്ക്കകത്ത് മാറ്റി വയ്ക്കും. കുറേ ദിവസം അത് ഉപയോഗിക്കാം. അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നമ്മളൊരു ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ട് തരാമേ. ഇന്ന് ഞാൻ ഈ തക്കാളിക്കറിക്ക് സൈഡ് ഡിഷാണ് ഈ ഇതൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ഇത് ഈ സൈഡ് ഡിഷ് രസത്തിനോ രസത്തിനോ എല്ലാത്തിനും കഴിക്കാം. പിന്നെ ഈ തക്കാളി ഇച്ചിരി വലുത് വലുതായിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ പരിപ്പ് ഉണ്ടാക്കണത്തില്ലയോ, ആ മത്തും കൊണ്ട് നമ്മളങ്ങ് നെവിട നെവിടി കഴിഞ്ഞിട്ട് വരുമ്പോൾ തന്നെ ഇങ്ങനെ വരും തക്കാളി കറി. അതുകൊണ്ട് നല്ലപോലെ മസിഞ്ഞ് ആ വെള്ളമൊക്കെ വര പിരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമേ. ഈ തക്കാളി കറി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വലിയ സമയമൊന്നും ആവത്തില്ല. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പോലും ആവത്തില്ല. കൂടിപ്പോയാൽ അര മണിക്കൂർ മതി. ഇപ്പോൾ റെഡിയായി. റെഡിയായി കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി എടുത്ത് ഒരു ബൗളിനകത്ത് ആ തക്കാളി കറി നമുക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. ഒഴിച്ചിട്ട് നല്ല ചൂട് ചോറുണ്ടല്ലോ, ചൂട് ചോറ് പ്ലേറ്റിനകത്ത് നമുക്ക് വിളമ്പണം. ആദ്യം തക്കാളി കറി ഒഴിക്കാം. കണ്ടോ? ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചേക്കണേ. തക്കാളി കറി ഒഴിച്ച് ചൂട് ചോറും വെച്ചു. പിന്നെ മീൻ വറുത്തത് വീട്ടിലുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് കൂട്ടി അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ പൊരിച്ചെടുത്തില്ലേ ആ പപ്പടം, ക്രിസ്പി ആയിട്ടിരിക്കുന്ന ആ പപ്പടം കൂടെ സൈഡ് വെച്ച് കഴിക്കുമ്പോൾ നല്ലൊരു രുചിയാണ് അതിനകത്ത് വരുന്നത്. അത് സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ട്, എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് നമ്മുടെ ചാനലൊന്ന് കമൻറ്റ് ചെയ്യണേ. മറക്കാതെ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചേക്കണേ. ആൾ ബെൽ ബട്ടൺ അടിക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ ചാനലിൽ ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് വരും. Okay, bye.